ഇതൊരു നീതിന്യായ വ്യവസ്ഥയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്ത അനീതി. പെരിയ ഇരട്ട കൊലപാതക കേസിൽ പ്രധാന പ്രതികൾക്ക് പുഷ്പം പോലെ ഊരിപ്പോരാമെങ്കിൽ എന്തിനാ ഈ നാട്ടിൽ നീതിയും നിയമവും? ആർക്ക് വേണ്ടി? സി പി എം പടച്ചട്ടകളെ അണിയുന്നവർക്ക് കൊല്ലാനും കൊല വിളിക്കാനുമാകുമെങ്കിൽ ഈ നാടിന്റെ പേര് കേരളം എന്നല്ലെന്നേ അധോലോകമെന്നിടണം. പിണറായി ഗുണ്ടായിസം ഭരണത്തിന് കീഴിൽ എന്തിന് ജീവൻ പണയം വെച്ച് ജീവിക്കണമെന്ന് തോന്നിപ്പോകുന്നു. രണ്ട് യുവാക്കളെ ഇറച്ചി വെട്ടുന്നത് തുല്യമായിട്ട് കണ്ടം തുണ്ടം വെട്ടി അരിഞ്ഞവർക്കും അതിനായി ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചവരും ഇന്നിപ്പോൾ ധീരസഖാക്കന്മാരായി ചെഞ്ചോര ചുവപ്പണിഞ്ഞ സൈബറിടങ്ങളിൽ വാഴുകയാണ്. ആ വാഴ്ത്തുപാട്ടുകൾ കിംബം കൊടുക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ നാല് പ്രതികളുടെ ശിക്ഷ നടപ്പിലാക്കുന്നത് ഹൈക്കോടതി തടഞ്ഞുവെന്ന് സി ബി ഐ അന്വേഷണത്തിൽ പ്രതികളാണെന്ന് തെളിഞ്ഞവർ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അഞ്ച് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടവരെങ്ങനെയാണ് മാന്യതയുടെ തിരോവസ്ത്രം അണിയുന്നതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് അനുസരിച്ച് ശിക്ഷ അഞ്ചു വർഷമായിരുന്നു പ്രതികൾക്ക് നേരത്തെ നൽകിയിരുന്നത്. കുറ്റകൃത്യത്തെ പറ്റി അറിവുണ്ടായിട്ടും തടഞ്ഞില്ല എന്നുള്ള അഞ്ചു വർഷം തടവ് ശിക്ഷ ചോദ്യം ചെയ്ത് നൽകിയ അപ്പീലാണ് പരിഗണനയ്ക്ക് എടുത്തത്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. ഇന്ത്യൻ ശിക്ഷാ നിയമം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വകുപ്പ് മാത്രമേ ഉള്ളൂവെന്ന് കോടതി ചോദിച്ചു. തുടർന്നാണ് ശിക്ഷാവിധി മരവിപ്പിക്കുന്ന വിധിയിലേക്ക് കോടതി എത്തിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ഇന്ന് തന്നെ പുറത്തിറങ്ങാനാകും എന്നാണ് വിവരം. ചെറിയ കാലയളവിലെ ശിക്ഷ മരവിപ്പിക്കുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യം ചെയ്ത പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും കടത്തിക്കൊണ്ടു പോയി എന്നതാണ് നാലു പേരെയും ശിക്ഷിക്കാൻ കാരണമായത്. ഇവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ജാമ്യം ലഭിച്ചിരുന്നു. എങ്ങനെ കുറ്റം ചെയ്തവരെ കടത്തിക്കൊണ്ടു പോകുന്നവരെയാണോ ഈ രാജ്യത്തിന് ആവശ്യം? അതിലേക്കാണോ ഈ ഹൈക്കോടതി ഇടപെടൽ വിരൽ ചൂണ്ടുന്നത്? രണ്ടു ജീവനുകൾ ഇല്ലാതാക്കിയവരെ സ്റ്റേഷനിൽ നിന്നും കടത്തിക്കൊണ്ടു പോകുന്നവരെ കൈയടിച്ച് സ്വീകരിക്കുന്ന സിനിമയല്ല ഇത്. ഇത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി ഭരണത്തിലിരിക്കുന്ന സമയത്ത് ചെയ്ത കൊടും കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിന് കുടപിടിച്ച നിയമവ്യവസ്ഥയ്ക്കാകുമെങ്കിൽ ഇവിടെ ആർക്കും എന്തും ചെയ്യാം, ആരെയും കൊല്ലാം. ഇവരുടെ ശിക്ഷ റദ്ദ് ചെയ്ത നടപടി അങ്ങേയറ്റം വേദനിപ്പിക്കുന്നത് തന്നെയാണ്. അതിലുപരി സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശം കൂടി നൽകുകയും ചെയ്യുന്നതാണ്.